എഐ ഉപകരണങ്ങൾക്ക് കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ നിർമ്മിക്കുവാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ ടെക് കമ്പനികൾക്കും കുട്ടികളുടെ സംരക്ഷണ ഏജൻസികൾക്കും അധികാരം നൽകുന്ന പുതിയ നിയമം യുകെയിൽ പ്രാബല്യത്തിൽ. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ വർഷം ഇരട്ടിയിലധികമായി വർദ്ധിച്ചതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം. 2024-ൽ 199 കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ 2025-ൽ അത് 426ആയി ഉയർന്നു. ചാറ്റ് ജിപിടി പോലെയുള്ള ചാറ്റ് ബോട്ടുകൾക്കും ഗൂഗിളിന്റെ വിഇഒ 3 പോലെയുള്ള ഇമേജ് ജനറേറ്ററുകൾക്കും അടിസ്ഥാനമായ എഐ മോഡലുകൾ പരിശോധിക്കാൻ നിയുക്ത എഐ കമ്പനികൾക്കും കുട്ടികളുടെ സുരക്ഷാ സംഘടനകൾക്കും സർക്കാർ അനുമതി നൽകും. കൂടാതെ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിന്ന് തടയുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അവർക്കുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. ദുരുപയോഗം സംഭവിക്കുന്നതിന് മുമ്പ് അത് തടയുക എന്നതാണ് ആത്യന്തികമായി ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് എഐ ഓൺലൈൻ സുരക്ഷാ മന്ത്രി കനിഷ്ക നാരായണൻ പറഞ്ഞു. കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി വിദഗ്ധർക്ക് ഇപ്പോൾ എഐ മോഡലുകളിലെ അപകട സാധ്യത നേരത്തെ കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.